KANNUR Mundayad indoor സ്റ്റേഡിയത്തിൽ നടക്കുന്ന 35-ാമത് ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. മഹാരാഷ്ട്ര സർവീസസ്, ഹരിയാന ടീമുകൾക്ക് സ്വർണ്ണ medal.
This news brought to by
Saint Joseph's Hospital, Karuvanchal.
Kannur Mundayad indoor സ്റ്റേഡിയത്തിൽ നടക്കുന്ന 35-ാമത് ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ സാബർ ടീം മത്സരത്തിൽ സർവീസസിനെ തോൽപ്പിച്ച് മഹാരാഷ്ട്ര സ്വർണ്ണ മെഡൽ ജേതാക്കളായി. സർവീസസ് വെള്ളിയും ജമ്മു കാശ്മീർ, പഞ്ചാബ് എന്നിവ വെങ്കലവും നേടി.
Volunteers, please come to the dais.
പുരുഷ ഫോയിൽ ടീം മത്സരത്തിൽ ഹരിയാനയെ തോൽപ്പിച്ച് സർവീസസ് സ്വർണ്ണ മെഡൽ നേടി. ഹരിയാന വെള്ളിയും മണിപ്പൂർ, മഹാരാഷ്ട്ര എന്നിവ വെങ്കലവും നേടി. വനിതാ എപ്പി ടീമിൽ ഹരിയാന ജേതാക്കളായി സ്വർണവും നേടി. മണിപ്പൂർ വെള്ളിയും മഹാരാഷ്ട്ര, ചണ്ഡീഗഡ് എന്നിവ വെങ്കലവും നേടി.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.